Hello guys, welcome back to my YouTube channel. കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇപ്രാവശ്യം ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ ഓണത്തിന് മുമ്പായിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ആടിപ്പാടാനായിട്ട് രണ്ടുപേര് വരാറുണ്ട്. അത് വർഷങ്ങളുകൊണ്ട് വരുന്നതാണ്. കഴിഞ്ഞ വർഷം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഇരുട്ടും ക്ലിയർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കാണാത്തവർക്കൊക്കെ കാണാം. നിങ്ങളുടെ അവിടെയൊക്കെ വരുമെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് വീഡിയോ പോയി കണ്ടിട്ടാ.
പിள்ளையாரே கணபதி, இந்த பெரியோர் வந்தா திருமுகமாம்.
பிள்ளையாரே கணபதியே, இந்த பெரியோர் வந்தா திருமுகமாம்.
இந்த பிள்ளையார்க்கு வந்ததென்ன, இந்த என்ன என்ன பயிருண்டோ?
இந்த பிள்ளையார்க்கு வந்ததென்ன, இந்த என்ன என்ன பெருவயருண்டோ?
இந்த பச்சரிசி தேங்காய் அந்த ചെറുപയറാൽ പണിയോരാമാ.
இந்த வள்ளி வள்ளி குழி தண்ணீரே, அந்த கிள்ளி ரெண்டு கிழங்கெடுத்து.
அந்த கிழங்கெடுத்தா குழி தண்ணீர் இந்த மானிறங்கி பெற்றிடவே.
இந்த மானிறங்கி பெற்றிடவே, இந்த மனுஷ கோலம் மடிந்திடவே.
இந்த யாரங்காது பிள்ளை அந்த கொம்பினாலே குறிறிஞ்சால்.
இந்த காடதிலே கிடக்கும் பிள்ளா, அந்த விம்மி விம்மி கரையும் பிள்ளா.
அந்த கண்டு நின்னா மரங்குறவன் இந்த மரங்குறத்தி கையிலெடுத்தோ.
இந்த கூரையிலே கொண்டு போய் இந்த நம்பிராஜன் கை கொடுத்து.
அந்த பெற்றும் தீண்டி மறங்காது இந்த பாவமுண்டு தோஷமுண்டு.
இந்த மானுபேറ്റ മകളല്ലാവോ இந்த മായത്താനേ വള്ളിയമ്മ.
இந்த ஒன்னதாகும் வயசதியிலே வள்ளி ஓடி மண்டி கற்பவள்ளி.
இந்த രണ്ടതാകും വയസ്സതിலே വള്ളി നന്ദനിക്കായി ദാനം ചെയ്തു.
இந்த மூணாதாகும் வயசதியிலே வள்ளி முக்கண்ணானே வணங்கி நின்றோ.
இந்த നാലതാകും വയസ്സതിலே വള്ളി നാൻമുഖേനി സ്വരൂപമുണ്ട്.
இந்த அஞ்சதாகும் வயசதியிலே வள்ளி அஞ்ச பஞ்ச ரூபியானால்.
இந்த ആറതാകും വയസ്സതിലേ വള്ളി അറുമുഖേനി നിന്നു.
இந்த ஏழதாகும் வயசதிலே பள்ளி எட்டும் கெட்டும் பொன்னம் வள்ளி.
എട്ടതാകും വയസ്സതിലെ വള്ളി എത്തി നിന്നെ കൊമ്പൊടിച്ചു.
இந்த ஒன்பதாகும் வயசதிலே பள்ளி பார்த்தவரே സ്വരൂപമിന്ത്.
இந்த പത്തതാകും വയസ്സതിലെ വള്ളി ഉത്തമായോ മനവള്ളി.
இந்த அந்த நேரோ சொல்லுறாளே இந்த மாயத்தாலே வள்ளியம்மா.
ആടിയല്ലോ പിറക്കയിലെ ഇന്നു ആവണിയായി കുടികൊള്ളേണം.
இந்த மக்களுடைய കഷ്ടകാലം എല്ലാം ഇന്നു മുതൽ തീർന്നു പോകാം.
ഓരോ ആണ്ടായി വന്ന പീനി നമ്മുടെ ദേവന്മാരായി കൊണ്ടുപോകാം.
ഇന്ന് മലയിലമ്മ മലമൂർത്തി ഇന്നു ശത്രുദോഷവും തീർന്നു പോകാം.
ഇന്നു ഭദ്രകാളി പരദൈവമേ ഇന്നു പ്യാക്കുദോഷവും കൊണ്ടുപോകാം.
ഇന്നു പാൽക്കടലിൽ പള്ളി കൊള്ളും ഇന്നു പത്മനാഭൻ കുടികൊള്ളേണം.
ഇന്നു പച്ചയിലേ പട്ടുടുത്തു ഇന്നു പവിഴമാല ഏറി വരും.
ഇന്നു കൊടുങ്ങല്ലൂരേ ഭഗവതി ഇന്ന് കോടിപാലോ കാണവേണം.
ഇന്നു വെള്ളി കൊണ്ടേ വിളക്കെരിയും ഇന്നു വേദമെല്ലാം ആടിവരും.
ഇന്നു മുഖത്തെ കണ്ടേ പാടുന്നീത ഇന്ന് മൂദേവിയെ പാറിപ്പോകാം.
ഇന്നു ചത്തവരെ ചാവന്മാരെ ഇന്നു ശത്രുദോഷവും കൊണ്ടുപോകാം.
ഇന്ന് ആടിപ്പാടി പിണികളല്ല ഇന്ന് അലങ്കോലങ്ങൾ തീർന്നു പോകാം. വക്കത്തെ കന്നിമാരെ, മലദൈവങ്ങളെ, കുലദൈവങ്ങളെ, ഒരാണ്ടത്തെ പിണിയും സർവദോഷങ്ങളും ഇന്നിവിടെ തീർന്നിരിക്കുകയാണ്. ഈ വീട്ടിലുള്ളവർക്കെല്ലാം സർവ സൗഭാഗ്യങ്ങളും ആയുസ്സുകൾക്ക് ദീർഘവും ഉണ്ടായി വരട്ടെ. ഭഗവാനേ, മഹാദേവ, ഗുരുദേവ, എന്റെ ഗുരുനാഥ.
ആടിപ്പാടുന്ന വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയാത്തത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും സംസാരിക്കാത്തത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ വരേക്കും എല്ലാവർക്കും ബൈ ബൈ. Happy Onam.